Hello everyone, welcome back to Story World. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. പക്ഷേ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം, ആരും തന്നെ കമൻറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ കാണുന്നവർ കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും സജഷൻസ് അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അത് ഇത് മതിയോ എന്നുള്ളതൊക്കെ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് വന്ന് കമൻ്റായിട്ടിടുക. അതുപോലെ ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോൾ പറയുമല്ലോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഇതിനൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ഒപ്പീനിയൻസ് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. അതുപോലെ ഞാൻ ന്യൂ ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ളതാണ് സ്ക്രിപ്റ്റിലൂടെ വീഡിയോസ് ഇടുന്നത്. അത് വൺ മിനിറ്റ് വീഡിയോയാണ്. കാരണം ചില സ്റ്റോറീസൊക്കെ എനിക്ക് വരുന്നത് വൺ മിനിറ്റ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ലോങ് വീഡിയോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ട്രിം ചെയ്താണ് ഒരു സ്റ്റോറി പോലെ ഞാനിപ്പോൾ ആഡ് ചെയ്തിടുന്നത്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഷോർട്സിൽ പോയി നോക്കുക, അങ്ങനത്തെ വീഡിയോസൊക്കെ കുറേ ഉണ്ട്. സോ വൈകിപ്പിക്കുന്നില്ല. ഇന്നൊരു ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. കാരണം എനിക്ക് ആദ്യത്തെ മെയിൽ വന്നു. ഗൗരി എന്നാണ് ആ കൊച്ചിൻ്റെ പേര്. അവൾ ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്നു. അപ്പോൾ അവൾക്ക് എയ്ത്ത് സ്റ്റാൻഡേർഡിൽ നടന്ന ഒരു ഇൻസിഡൻറ്റിനെ അവളെനിക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. Gauri, thank you so much ആ മെയിൽ അയച്ചതിന്. എന്തായാലും ഞാൻ നിൻ്റെ കഥയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് വൈകിപ്പിക്കേണ്ട, അവൾക്ക് നടന്ന എന്ത് ഇൻസിഡൻറ്റ് എന്താണെന്ന് അറിയണ്ടേ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗൗരി ട്രിവാൻഡ്രത്തുള്ള ഒരു വില്ലേജിലാണ് താമസിക്കുന്നത്. അവളുടെ വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയനാണ് ഉള്ളത്. അവളുടെ വീട് ഒരു ചെറിയ വീടാണ്. ചെറിയ വീട് മാത്രമല്ല, അതിനരികിലായിട്ടൊരു കാവുണ്ട്. ആ കാവിൻ്റെ ഓണേഴ്സൊന്നും അവിടെ വരാറ്, ഫോറിനിലൊക്കെയാണ് ഇരിക്കുന്നത്, ഇവിടെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവളുടെ അറിവ് വന്നത് സമയം തൊട്ട് ഇവളാണ് അവിടെ വിളക്ക് കത്തിച്ചിട്ടിരിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, എല്ലാം ചെയ്യുന്നത്. അങ്ങനെ എന്തായെന്ന് വെച്ചാൽ ഇവൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്തായെന്ന് വെച്ചാൽ അപ്രതീക്ഷിതമായിട്ട് ഈ കാവിൻ്റെ ഓണേഴ്സ് വരികയായിരുന്നു. ഇവളാണെങ്കിൽ വിളക്ക് കത്തിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവൾ പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ ഇവർ നിൽക്കുക, ഇയാൾ നിൽക്കുകയാണ്. ഇയാൾ ശരിക്കും വഴക്ക് പറഞ്ഞു, എന്തിനാണ് ഇവിടെ കയറിയത്, നിന്നോട് ആരാണ് വിളക്ക് കത്തിക്കാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഇവളെ അടുത്ത് ഭയങ്കരമായിട്ട് ഇത് ചെയ്യാ ഷൗട്ട് ചെയ്യായിരുന്നു. എല്ലാ നാട്ടുകാരും നോക്കി നിൽക്കുന്നതിനെ ഇവളുടെ ഇൻസൾട്ട് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ അങ്ങ് അടുത്തവർ സ്ഥലത്താണ് കയറുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള സീൻ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇനി മേലാൽ ഇത് ഈ പടിയിൽ കയറരുത് എന്ന് കൂടെ ഇയാൾ പറയായിരുന്നു. ഇവളാണെങ്കിൽ പേടിച്ചു. പേടിച്ച് അന്ന് മൊത്തം ഇവൾ കര സങ്കടത്തിലായിരുന്നു. കാരണം അങ്ങനെ പറഞ്ഞല്ലോ എന്ന്. അവൾ വേറെ ഒന്നും തെറ്റായിട്ട് ചെയ്തില്ലല്ലോ. ഒരു ഒരു ദൈവത്തിനെ ആരും നോക്കാതെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് അവൾ വിളക്ക് കത്തിച്ച് ആ ദൈവത്തിനെ ആരാധിക്കുകയായിരുന്നു. അപ്പോൾ അത് അവൾക്ക് ഭയങ്കരമായിട്ട്, അതും ചെറിയ കുഞ്ഞല്ലേ അവൾ, അപ്പോൾ അവൾക്കത് ഭയങ്കരമായിട്ട് ഇമോഷണലി ടച്ചായിപ്പോയി.
നെക്സ്റ്റ് ഡേ തന്നെ ഇയാൾ വന്ന് എന്ത് ചെയ്തു, അവിടെ തന്നെ ഒന്ന് ഇങ്ങനെ മുള്ളുവേലിയൊക്കെ ഇട്ട് കെട്ടിയെടുക്കുകയായിരുന്നു. കാരണം സെപ്പറേറ്റ് അതിനെ പാർട്ടീഷൻ ചെയ്തു. ചെയ്തിട്ട് പറഞ്ഞു ഇനി ഇവിടെ കയറുകയേ ചെയ്യരുത് എൻ്റെ അനുവാദമില്ലാതെ എന്ന് പറഞ്ഞിട്ട് അയാൾ പോവായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ദിവസം പോയി. ഇവൾ ഇവളെന്നും വിഷമിച്ച് അവിടെ തൊഴുവായിരുന്നു. പക്ഷേ ഇവൾക്ക് അവിടെ പോയി കത്തിക്കാനോ ഒന്നും പറ്റത്തില്ല എന്നുള്ള ആ ഒരു സങ്കടത്തിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം അങ്ങനെ ഇരിക്കെ ഇവൾക്ക് എക്സാം സ്റ്റാർട്ടായി. എക്സാം സ്റ്റാർട്ടായ സമയത്ത് ഇവൾക്ക് ഭയങ്കര സഫോക്കേഷൻ. കാരണം ഇവള് അവിടെ തൊഴാതെ പോവത്തേ ഇല്ല. അപ്പോൾ ഇവളുടെ അമ്മ പറയായിരുന്നു, നീ ഒരു കാര്യം ചെയ്യ്, പുറത്ത് തന്നെ വിളക്ക് കത്തിച്ചിട്ട് പോയിക്കോ, ആരും കാണില്ല, ഞാൻ ആരും കാണാതെ എടുത്ത് വച്ചോളാം, നീ പ്രാർത്ഥിച്ചിട്ട് പോയിക്കോ, അത് നിനക്കൊരു ധൈര്യമല്ലേ, നീ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവളുടെ അമ്മ പറയും പറഞ്ഞതുപോലെ ഇവളെന്ത് ചെയ്തു, അവിടെ വിളക്ക് കത്തിച്ചിട്ട് ഇവളന്ന് എക്സാമിന് പോയി എഴുതി കഴിഞ്ഞു വന്നു. അന്ന് രാത്രി ഇവൾ പുറത്തിരുന്നാണ് പഠിച്ചിട്ടിരുന്നത്. ഇവൾ പഠിച്ചിട്ടിരിക്കുന്നെങ്കിൽ ഇവൾ കാവിനെ നോക്കി അങ്ങനെ സങ്കടപ്പെടാണ്, ഷോ എന്നാലും എനിക്ക് എന്നെ അങ്ങനെ ഇൻസൾട്ട് ചെയ്തല്ലോ. ഇവൾക്ക് ആ അവൾ പഠിക്കുന്നെങ്കിലും അവളെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ് അയാൾ ഇൻസൾട്ട് ചെയ്തതും ആൾക്കാരൊക്കെ എന്തിനാണ് നിങ്ങൾ അവിടെ പോയി കത്തിക്കാൻ പോയതെന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചതും ഇതൊക്കെ ആയിരുന്നു ഇവളുടെ മനസ്സിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവളുടെ അനിയൻ വന്ന് പറയാണ്, ചേച്ചി വന്നേ നമുക്ക് ആഹാരം കഴിക്കാം, അമ്മ വിളിക്കുകയാണെന്ന് പറയാണ്. ഇവൾ പറഞ്ഞു, ഇല്ല ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നീ പോയിക്കോ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവർ അവനകത്ത് പോവായിരുന്നു. അകത്ത് പോയ സമയത്ത് ഇവൾക്ക് എന്തോ ആ കാവിനുള്ളിൽ എന്തോ തിളങ്ങുന്നതായിട്ട് തോന്നി. ഇവളതിന് അങ്ങനെ അങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്, എന്താണ് ആ തിളങ്ങുന്നതെന്ന് നോക്കുന്ന സമയത്ത് ഒരു ഒരു കറുത്ത രൂപം. ആ കറുത്ത രൂപത്തിന് ഒരു ഒരു മൂക്കുത്തി പോലത്തെ എന്തോ തിളങ്ങുന്നു. അത് മൂക്കുത്തിയാണെന്ന് അവൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആളിൻ്റെ രൂപമൊന്നും കാണുന്നില്ല, ഒരു കറുത്ത രൂപം പോലെ. ആദ്യം അവൾ പേടിച്ചെങ്കിലും പിന്നെ അവൾക്ക് തോന്നിയതാണോ എന്ന് തോന്നി അവൾ ഒരിക്കൽ കൂടെ സൂക്ഷ്മമായിട്ട് നോക്കുകയായിരുന്നു. നോക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഒരു രൂപം, പ്ലസ് അതിലൊരു മൂക്കുത്തി. മൂക്കുത്തിയാണ് നന്നായിട്ട് തിളങ്ങി കാണുന്നത്. ഇവള് ആ അപ്പോഴത്തേക്കും ഇവളെ അനിയൻ വന്ന് ഇവളെ വിളിച്ചിട്ട് അകത്ത് കൊണ്ടുപോകാമായിരുന്നു. ഇവളുടെ മനസ്സ് അന്ന് രാത്രി മൊത്തം ഇതായിരുന്നു, അതെന്തായിരിക്കും അവൾ കണ്ടത്, ദേവിയാണോ അതോ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇവളുടെ മനസ്സിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാവിലെ ഇവൾ പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് ഇതിൻ്റെ ഓണറെന്ന് ഞാൻ പറഞ്ഞില്ലേ, അയാൾ ആ കാവിനുള്ളിൽ നിന്ന് പേടിച്ച് വെളിയിലോട്ട് വരികയാണ്, ഓടി വരികയാണ്. ഓടി വന്നിട്ട് ഇവളുടെ അടുത്ത് പറയണം, മോളെ എത്ര വേണമെങ്കിലും വിളക്ക് കത്തിച്ചോ, എനിക്ക് ഒരു പ്രശ്നമല്ല, എനിക്ക് ഒരു കുഴപ്പമില്ല, നീ കത്തിച്ചോ, പ്രാർത്ഥിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്ക് ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അത്രയും പറഞ്ഞിട്ട് അയാൾ ഭയങ്കരമായിട്ട് ഇത് ചെയ്ത് പോവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. പെട്ടെന്ന് ഒരാളിങ്ങനെ അതും കാവിൽ നിന്ന് വന്നതിന് ശേഷം ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. എന്നാലും അവർക്കൊരു പേടിയായിരുന്നു കത്തിക്കാനായിട്ട്. ഇപ്പം അങ്ങനെ വന്ന് പറഞ്ഞിട്ട് പോയി, പക്ഷെ പിന്നീടായിട്ട് വന്ന് ഇത് പറഞ്ഞാലോ എന്നുള്ള ഒരു പേടിയായിരുന്നു. അപ്പോഴാണ് അവിടെ വന്ന് അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു വൺ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഓണറിന്റെ തന്നെ വൈഫ് വരായിരുന്നു. വന്നിട്ട് പറയാ, ഈ കുഞ്ഞിൻ്റെ അടുത്ത് പറയായിരുന്നു, മോള് എത്ര വേണേലും കത്തിച്ചോ, കുഴപ്പമൊന്നുമില്ല, ആ അങ്കിളിന് അങ്കിള് പറഞ്ഞതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, മോള് വിളക്ക് കത്തിച്ചോ, നമ്മളാരും ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോൾ നമ്മൾ പോവാണ് തിരിച്ച്, അപ്പോൾ മോള് കത്തിച്ചോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ എന്താണ് കാര്യമെന്ന് ഗൗരിയുടെ അമ്മ വന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അത് അന്ന് രാത്രി എന്തായെന്ന് ഇയാളടുത്ത് ഒരു രൂപം, ഈ കറുത്ത രൂപം വന്ന് ഇയാളെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു. ആ കുട്ടി എനിക്ക് ആഹാരം തരികയാണ്, നിങ്ങളൊന്നും എന്നെ ശ്രദ്ധിക്കാതിരുന്നപ്പോൾ ആ കൊച്ചാണ് എനിക്ക് ശ്രദ്ധിച്ചത്, അപ്പോൾ നിങ്ങളും തരില്ല, ആ തരുന്നവരെയും നിങ്ങൾ വിലക്കയല്ലേ എന്ന് പറഞ്ഞ് ഇയാളെ സ്വപ്നത്തിലൂടെ നിറയെ എന്തൊക്കെ പേടിപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ഇയാൾ സ്വപ്നമെന്ന് പറഞ്ഞ് ഉണർന്നപ്പോൾ കിടക്കുന്നത് കാവിലാണ്. എങ്ങനെ കാവിൽ വന്നെന്നോ അതൊന്നും അയാൾക്കറിയില്ല. പക്ഷേ അയാൾക്ക് ഓർമ്മ അയാൾ വീട്ടിലിരുന്നതാണ്. പക്ഷേ രാവിലെ ഉണരുമ്പോൾ അയാൾ കാണുന്നത് കാവിലാണ്. അപ്പോൾ അങ്ങനെ അയാളെ വന്ന് ഒരു രൂപം വന്ന് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയായിരുന്നു. അതാണ്. അത് മാത്രമല്ല, ഇവർക്ക് ഫുൾ പിന്നെ ട്രാജഡീസ് ആയിരുന്നു. അവർക്ക് എന്തൊക്കെ വസ്തുവിൻ്റെ എന്തൊക്കെ പ്രോബ്ലംസിനൊക്കെയാണ് ഇവർ വന്നിരുന്നത്. അതൊക്കെ തെറ്റുകയും ഡിലേ ആവുകയും ഇവർക്ക് അവിടെ അസുഖങ്ങളും അങ്ങനെ ഇവരുടെ ഫാമിലി ഒന്നും സ്മൂത്തായിട്ടല്ല പോയിട്ടിരുന്നത്. അതുകൊണ്ട് അപ്പോഴത്തേക്കും അവർ പ്രശ്നം വെപ്പിക്കുകയും, അതായത് ഈ ഇൻസിഡൻറ്റിന് ശേഷം അവർ പ്രശ്നം വയ്ക്കുകയും, അപ്പോൾ ഇങ്ങനെ തെളിഞ്ഞതാണ് ആ കുട്ടി വിളക്ക് കത്തിച്ചിട്ടിരുന്നതാണ്, ആ ദേവിയുടെ ഒരു പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് ആ കുട്ടി എന്ന് പറയുന്നത്, നിങ്ങളിങ്ങനെ ചെയ്തത് തെറ്റാണ് എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും വിളക്ക് കത്തിക്കുന്നില്ല എന്നുള്ളത് അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് പറഞ്ഞത്, മോള് കത്തിച്ചോ ഒരു കുഴപ്പമില്ല എന്ന് പറയായിരുന്നു. പിന്നെ അതിനുശേഷം ഇവള് കത്തിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവൾ ടെൻത്തിലാണ്, ഇപ്പോഴും കത്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഓണേഴ്സായിരുന്നു അവരൊക്കെ വർഷങ്ങൾക്ക് ഒരു നാല് വർഷം കഴിയുമ്പോഴൊക്കെയാണ് അവിടെ വരുന്നത്. ആരും അങ്ങനെ അതിനെ ടേക്ക് കെയർ ചെയ്യുന്നില്ല. അതാണ് ഇവർ ഇത് ചെയ്തിട്ടിരുന്നത്. ഇപ്പോൾ പക്ഷേ ഒരു കുഴപ്പമൊന്നുമില്ല, സ്മൂത്തായിട്ട് പോകുന്നു. അപ്പോൾ ഇത് എന്നോട് ഗൗരി ഷെയർ ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇങ്ങനത്തെയൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ ഇൻസിഡൻ്റൊക്കെ കര അറിയുമ്പോൾ കേൾക്കുമ്പോൾ ഒക്കെ നമുക്കൊരു ഗൂസ് ബം ഫീലാണ് തന്നെയല്ലോ. കാരണം ഇപ്പോഴും ഡിബേറ്റിൽ പോയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളത്. ദൈവമുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ എന്തോ ഒരു സൂപ്പർ നാച്ചുറൽ പവറുണ്ട്, അതാണ് നമ്മളെ ലീഡ് ചെയ്യുന്നത്. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും ഇപ്രാവശ്യം കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാതെ പോകരുത് കേട്ടോ. അപ്പോഴേ നിങ്ങളുടെ വ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ അത് മാത്രമല്ല, ഞാൻ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാമല്ലോ. സോ എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ എൻ്റെ മെയിൽ I D ഇതാണ്, ഈ മെയിൽ I ഡിയിലോട്ടൊന്ന് അയച്ചാൽ മതി. ഇതുപോലെ ഞാൻ വന്ന് ഷെയർ ചെയ്യാവുന്നതായിരിക്കും.
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ ഇട്ടാൽ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ബൈ, ടേക്ക് കെയർ.
I should've taken my time, pull you in closer, be kissing you slower. You'd still be mine if I.